കാലം മാറി എന്നുള്ളൊരു വസ്തുതയാണ്. ആഗോളവൽക്കരണം അതൊരു റിയാലിറ്റിയാണ്. പക്ഷേ നമ്മൾ ഈ പാശ്ചാത്യരുടെ അവരുടെ ദുസ്വഭാവങ്ങൾ നമ്മൾ അനുകരിക്കുന്നത് ശരിയല്ല. പഴയ കാലത്ത് ഇന്ത്യയിലെ സ്ത്രീകൾ പൊതുവെ കുടിക്കത്തില്ലായിരുന്നു, പൊതുവേ അല്ലെങ്കിൽ വളരെ മെജോറിറ്റിയും കുടിക്കത്തില്ല.
കുടിക്കത്തില്ല എന്ന് പറഞ്ഞാൽ മദ്യമാണോ താങ്കൾ ഉദ്ദേശിക്കുന്നത്, അതോ വെള്ളമാണോ?
മദ്യ മദ്യം കുടി എന്ന് പറഞ്ഞാൽ തന്നെ മദ്യമാണ് മദ്യമാണ് ഓക്കെ. ഇപ്പോൾ he drinks എന്ന് ഇംഗ്ലീഷിൽ പറഞ്ഞു കഴിഞ്ഞാൽ അവൻ കുടിയനാണ്, അല്ലെ കുടിക്കുന്ന ആളാണ്, കുടിയനാണെന്നല്ല. Anyway, my point is that ഇപ്പോൾ സ്ത്രീകൾ കുടിച്ചു തുടങ്ങുന്നു എന്ന് ഞാൻ അറിയുന്നു. അത് ഭയങ്കര തെറ്റാണ്. നമ്മുടെ സംസ്കാരത്തിൻ്റെ ഒരു അല്ലെങ്കിൽ മൂല്യച്യുതിയുടെ ഒരു ഭാഗമായിട്ട് കണക്കാക്കാം. അതേസമയത്ത് സ്ത്രീകൾ പ്രകൃതിയിൽ ഒരു പ്രത്യേക ഒരു രീതിയിൽ ജീവിക്കേണ്ട ആൾക്കാരാണ് ശാരീരികമായും. Because അവർക്ക് ഡെലിവറി ഉണ്ട്, ആഫ്റ്റർ ഡെലിവറി മെഡിക്കൽ കെയർ വേണം, ഹെൽത്ത് കെയർ വേണം, സോ മെനി അതർ ഫാക്ടേഴ്സ്. ഇതിൽ ഏറ്റവും പ്രധാനം സ്ത്രീ എന്ന് പറഞ്ഞാൽ അമ്മയാണ്. അമ്മ അടുത്ത തലമുറയെ രൂപീകരിക്കുന്ന ആളാണ്, മോൾഡ് ക്യാരക്ടർ മോൾഡ് ചെയ്യേണ്ടത്. സ്ത്രീ ഒരിക്കലും കുടിക്കാൻ പാടില്ല, ഇതാണ് എൻ്റെ അഭിപ്രായം. ഇത് വളരെ തെറ്റായ അഭിപ്രായമാണ്, കുടിക്കുന്നത് മദ്യപിക്കാൻ പാടില്ല.
സ്ത്രീ ഒരിക്കലും മദ്യപിക്കാൻ പാടില്ല എന്നാണ് താങ്കൾ മൂന്ന് കാര്യങ്ങളാണ് പറഞ്ഞത്.
ആ
ഒന്ന്, നമ്മൾ ആഗോളവൽക്കരണത്തിൻ്റെ ഭാഗമായിരിക്കും.
right, yeah yeah yeah
രണ്ട്, നമ്മൾ എന്താണ് സ്ത്രീകൾ പണ്ട് കാലത്ത് മദ്യപിച്ചിരുന്നില്ല. മൂന്ന്, സ്ത്രീകൾ പ്രസവിക്കുകയും കുഞ്ഞുങ്ങളെ വളർത്തുകയും ചെയ്യേണ്ടുന്ന ജീവിയാണ്, സംസ്കാരത്തെ സംരക്ഷിക്കേണ്ടുന്നവരാണ്.
ഓക്കെ. അതെ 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 ആ
നാലാമത്തെ പോയിന്റ്. ഈ നാല് കാരണങ്ങൾ കൊണ്ട് സ്ത്രീകൾ മദ്യപിക്കരുത് എന്നാണ് പറയുന്നത്.
യെസ് യെസ് യാ
ഒന്ന്, ആദ്യം പറഞ്ഞത് ആഗോളവൽക്കരണത്തിൻ്റെ ഭാഗമാണ് സ്ത്രീ എന്നുള്ളത്. അത് താങ്കൾ അംഗീകരിക്കുന്ന പോലെ ഞാനും അംഗീകരിക്കുന്നു. ആഗോളവൽക്കരണത്തിൻ്റെ ഭാഗമായൊരു സ്ത്രീക്ക് മദ്യപിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഒന്ന്, കാരണം
സ്വാതന്ത്ര്യമുണ്ട്, കുടിക്കണോ വേണ്ട എന്നുള്ളതാണ് ടോപ്പിക്.
അതെ സ്വാതന്ത്ര്യമുണ്ട്, അവൾക്കതിനുള്ള സ്വാതന്ത്ര്യം.
Right,
അത് പുരുഷനും ഉണ്ടല്ലോ, സ്വാതന്ത്ര്യമുണ്ട്.
okay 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 right okay right
വേണോ വേണ്ടോ എന്നുള്ളത് അവൻ്റെ അവൻ്റെ ചോയ്സാണ്. അപ്പോൾ അപ്പോൾ പുരുഷന് ചെയ്യാവുന്ന ഒരു കാര്യം സ്ത്രീ ചെയ്യണം എന്ന് നമ്മൾ വാശി പിടിക്കുകയാണ് ആഗോളവൽക്കരണത്തിലൂടെ. സ്ത്രീക്കും പുരുഷനും തുല്യമായ സമത്വം, തുല്യമായ സ്വാതന്ത്ര്യം, തുല്യമായ നിലവാരം, തുല്യമായ സാമ്പത്തിക അവസ്ഥ, തുല്യമായ വേതനം, തുല്യമായ നേട്ടങ്ങൾ, ഒരേ വഴി ഒരേ ജീവിതം,
ഓക്കെ ഓക്കെ.
ലോകത്തെമ്പാടുമുള്ള സ്ത്രീക്കും പുരുഷനും. അപ്പോൾ തീർച്ചയായും പുരുഷൻ മദ്യപിക്കുന്ന പോലെ സ്ത്രീക്ക് മദ്യപിക്കാം.
അല്ലെങ്കിൽ പ്രകൃതിയിൽ ആണും പെണ്ണും വ്യത്യസ്തരാണ്. സ്ത്രീകൾ ഇപ്പം
അതെങ്ങനെ വ്യത്തി സ്ത്രീ രണ്ടാമത്തെ കാര്യം താങ്കൾ പറഞ്ഞത്, സ്ത്രീ പണ്ട് കാലത്ത് മദ്യപിച്ചിരുന്നില്ല.
ആ ആ
സ്ത്രീകൾ പണ്ട് കാലത്ത് മദ്യപിച്ചിരുന്നു. നമ്മുടെ പുരാണങ്ങളും ഇതിഹാസങ്ങളും സ്ത്രീകൾ മദ്യപിച്ചിരുന്നു എന്ന് പറയുന്നുണ്ട്. ദേവന്മാരും ദേവൻ ദേവികളും ഒരുമിച്ച് സുരപാനം നടത്തിയിരുന്ന കഥകൾ നമ്മൾ കേട്ടിട്ടുണ്ട്.
പക്ഷെ അതൊക്കെ സ്ത്രീകൾ പേഴ്സൻറ്റേജ് വളരെ കുറവായിരിക്കാം.
അത് കഥകൾ മാത്രമാണ്. പക്ഷെ അതിനുശേഷം നമ്മൾ സംഘകാലഘട്ടം നമ്മൾ എടുക്കുകയാണ്.
ആ ഓക്കെ ആ ഓക്കെ ഓക്കെ
സംഘകാലം എന്ന് പറഞ്ഞാൽ നമ്മുടെ ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ള കാലമാണ്. സംഘം കൃതികൾ എന്ന് പറയുന്ന ഏറ്റവും മഹത്തായ സാഹിത്യകൃതികൾ നമുക്കുണ്ടായ കാലമാണ്. ആ സംഘകാലത്ത് സ്ത്രീകളും മദ്യപിച്ചിരുന്നു.
ഓക്കെ
മുൻ മുന്നീർ എന്ന ലഹരി പാനീയം സ്ത്രീകളും ഉപയോഗിച്ചിരുന്നു ധാരാളമായി എന്ന സംഘചരിത്രം നമ്മോട് പറയുന്നു.
ഓക്കെ
അപ്പോൾ സ്ത്രീയും പുരുഷനും ഒരുമിച്ച് മദ്യപിക്കുകയും ഒരുമിച്ച് ജീവിക്കുകയും സഹവർത്തികളായി കഴിയുകയും ചെയ്തിരുന്നൊരു കാലത്ത് നിന്നും നമ്മുടെ കാലം മാറുകയും സ്ത്രീ ഒരു രണ്ടാം തരക്കാരിയായി മാറുകയും ചെയ്യുന്ന ഏതോ ഒരു ഘട്ടത്തിൽ പുരുഷാധിപത്യം സ്ത്രീക്ക് നിഷിദ്ധമാക്കിയ ഒന്നാണ് മദ്യം എന്നാണ് എൻ്റെ പക്ഷം.
ആ
അത് ഗ്ലോബലൈസേഷൻ വന്നപ്പോൾ അവൾ തിരിച്ചു പിടിച്ചു. അതായത് താങ്കൾ ആദ്യം പറഞ്ഞ കാര്യം രണ്ടാമത് പറഞ്ഞ കാര്യത്തെ എന്ത് ചെയ്തു? തിരിച്ചു പിടിക്കുകയാണ് ചെയ്തത്. ഗ്ലോബലൈസേഷൻ വന്നപ്പോൾ, ആഗോളവൽക്കരണം വന്നപ്പോൾ സ്ത്രീ അത് തിരിച്ചു പിടിച്ചു. അവൾക്ക് പണ്ടുണ്ടായിരുന്നൊരു സാധ്യത.
ഇപ്പം സംഘകാലത്തൊക്കെ സ്ത്രീകൾ കുടിച്ചതിനെ താങ്കൾ മഹത്വവൽക്കരിക്കുകയാണോ?
മദ്യപാനം എന്ന് പറയുന്നത് മഹത്വമില്ലാത്ത ഒരു കാര്യമായിട്ട് എനിക്ക് മഹത്വമുള്ളതാണോ മഹത്വമില്ലാത്തതാണോ എന്നുള്ളത് എൻ്റെ വിഷയമല്ല.
മനുഷ്യൻ്റെ സദ്ബുദ്ധിയെ നശിപ്പിക്കുന്നതെല്ലാം മോശമാണ്.
പുരുഷൻ പുരുഷൻ ഒരു ഘടകമായിരിക്കെ സമൂഹത്തിൽ അവന് ധാരാളമായി ചെയ്യാവുന്ന ഒരു കാര്യം സ്ത്രീക്ക് അല്പമായി പോലും ചെയ്യാൻ സാധ്യതയില്ല എന്ന് വാദിക്കുന്ന വാദത്തെ മാത്രമേ ഞാൻ എതിർക്കുന്നുള്ളൂ.
അല്ല, ആ മുൻവിധിയല്ല, ആ മുൻവിധിയല്ല ഞാൻ പറഞ്ഞത്.
അത് മാത്രമേ ഞാൻ എതിർക്കുന്നുള്ളൂ.
സ്ത്രീകളുടെ ശരീരപ്രകൃതിയും സ്ത്രീകളുടെ ഉത്തരവാദിത്വം സമൂഹത്തിനുള്ളതും അടുത്ത തലമുറയെ വാർത്തെടുക്കണം നൂറുകൂട്ടം കാര്യങ്ങളുള്ളതുകൊണ്ട് സ്ത്രീകൾ കുടിക്കാൻ പാടില്ല.
സ്ത്രീകൾ പ്രസവശേഷം ഈ അടുത്ത കാലത്ത് പോലും ഇപ്പോൾ പോലും മദ്യം ഒരു പ്രസവ രക്ഷയായി ഉപയോഗിക്കുന്ന ഒരു നാട്ടുമ്പുറത്ത് ജീവിച്ച ആളാണ് ഞാൻ.
Okay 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 okay.
നാട്ടുമ്പുറം എനിക്കറിയാം. കാരണം പ്രസവ രക്ഷയാണ് സ്ത്രീയുടെ. അപ്പം മദ്യപാനം എന്ന് പറയുന്നത് സമൂഹത്തെ ചിട്ടപ്പെടുത്തുകയോ വാർത്തെടുക്കുകയോ ചെയ്യുന്നതിന് ഒരു ഘടകമല്ലാതാകുന്ന അല്ലെങ്കിൽ ഒരു ദോഷമായിട്ട് തീരുന്നത് അമിതമാകുമ്പോഴാണ്. ഒരുപക്ഷെ താങ്കളുടെ സ്നേഹം മിത മിതവും അമിതവും എല്ലാത്തിനും ഒരു ലിമിറ്റുണ്ട്.
ഏതാണ് ഈ മിതവും അമിതവും? ഏതാണ്
എല്ലാ സാധനവും അമിതമായിട്ടുള്ള അല്ല അമിതമായിട്ടുള്ള ഏത് സാധനവും നമുക്ക് ദോഷം ചെയ്യും.
ലിമിറ്റ്? ആര് തീരുമാനിക്കും? ആര് തീരുമാനിക്കും?
അത് സ്നേഹമാണെങ്കിൽ പോലും.
ഓക്കെ, അഗ്രീഡ്.
താങ്കൾ ധാരാളമായി വെള്ളം കുടിക്കൂ, സദാസമയം വെള്ളം കുടിക്കൂ, ആ വെള്ളം തന്നെ താങ്കൾക്ക് ബുദ്ധിമുട്ടായിട്ട് വരും, ഉറപ്പായിട്ടും വരും.
ശരിയാണ്, യോജിക്കാം, യോജിക്കാം.
താങ്കൾക്ക് യാത്ര ചെയ്യാൻ പറ്റില്ല, താങ്കൾക്കൊരു സ്ഥലത്ത് ഇരിക്കേണ്ടി വരും, അല്ലെങ്കിൽ താങ്കൾക്ക് ബാത്റൂമിൽ തന്നെ നിൽക്കേണ്ടി വരും.
എങ്കിലും ഇതുപോലെ ഉദാഹരണം കൊടുക്കേണ്ട ഒരു സാധനമല്ലേ മദ്യം.
അല്ല അല്ല മദ്യം, അതെ പറയട്ടെ, മദ്യം നൂറ് ശതമാനം വിഷമായിരിക്കാം.
മദ്യം നൂറ് ശതമാനം വിഷമാണ്. അത് ശ്രീനാരായണ ഗുരു, ഗാന്ധിജി ആരെ എടുത്താൽ എല്ലാ മഹത്തുക്കളും എതിരായിട്ട് പറഞ്ഞിട്ടുള്ള സാധനമാണിത്.
അങ്ങനെയാണെങ്കിൽ എന്ത് എന്തുകൊണ്ട് എന്തുകൊണ്ടത് പുരുഷൻ ഉപയോഗിക്കുന്നു? പുരുഷൻ ധാരാളമായി ഉപയോഗിക്കുകയും പുരുഷൻ പുരുഷൻ ധാരാളമായി ഉപയോഗിച്ച് ഏറ്റവും വഷളാക്കുന്ന ഒരു സാധനം, ഏറ്റവും മനോഹരം.
പുരുഷൻ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അത് തെറ്റാണ്, ഉണ്ടെങ്കിൽ അത് തെറ്റാണ്. ഓക്കെ, സമ്മതിക്കാം.
എനിക്ക് തോന്നുന്നത് സ്ത്രീ ഉപയോഗിക്കുമ്പോൾ മദ്യം ഏറ്റവും മനോഹരമാവുകയും പുരുഷൻ ഉപയോഗിക്കുമ്പോൾ ഏറ്റവും വഷളത്തരമാവുകയും ചെയ്യുന്നു എന്നാണ് എനിക്ക് മദ്യത്തെക്കുറിച്ച് പറയാൻ.
ഞാൻ താങ്കൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കാം.
ഉറപ്പായിട്ടും പ്രാർത്ഥിക്കണം. കാരണം മദ്യം എന്ന ഏറ്റവും മനോഹരമായൊരു ലഹരി പാനീയം ഒരു പരിധിവരെ ഉപയോഗിക്കുകയും അത് ഏറ്റവും മനോഹരമായ ജീവിതം ചില നിമിഷങ്ങളിൽ ആസ്വദിക്കുകയും ചെയ്യാൻ ഒരു സ്ത്രീക്ക് കഴിയുമെങ്കിൽ,
അല്ല, ഇതെങ്ങനെ മനോഹരമാകുന്നത്? നമുക്ക് അബോധാവസ്ഥയിലോ അല്ലെ സുബോധമില്ലാതെ വരുമ്പോഴാണോ മനോഹരം ഇത് വരുന്നത്?
മദ്യപിച്ചിട്ടുള്ള ഒരു പുരുഷനോട് ചോദിക്കൂ, താങ്കൾ മദ്യപിച്ചിട്ടുണ്ടെങ്കിൽ താങ്കൾക്കറിയാം ലഹരി എന്ത് തരം
മദ്യപിക്കുന്നവർ പൊതുവേ സൈക്കോളജി പഠിക്കുമ്പോൾ കഴിവില്ലാത്തവരാണ്.
ലഹരി എന്ത് തരം ആനന്ദമാണ് നമുക്ക് തരുന്നത് എന്നറിയണമെങ്കിൽ,
ആനന്ദം തരുന്നില്ല, ആനന്ദം ഉണ്ടെങ്കിൽ അത് പിന്നെ അത് ദുഃഖമായിട്ട് മാറുന്നുണ്ട്.
അല്ല ആനന്ദം അതൊരു ഒരു ഏത് ഏത് ആനന്ദവും അമിതമാകുമ്പോൾ അമിതമാകുമ്പോൾ മാത്രമാണ് ദുഃഖമാകുന്നത്.
ഇതൊക്കെ റിയാലിറ്റിയാണ്. ഇത് ഇതൊന്നും എൻ ഇതൊന്നും എൻ്റെ അഭിപ്രായമല്ല, മെഡിക്കൽ സയൻസ് പറഞ്ഞതാണ്. It is better not to drink.
നം നമ്മൾ ആൾ
Alcoholism എന്നൊരു സംഭവമുണ്ട്. ആൽക്കഹോളിസം അതിലേക്ക് ഇപ്പം താങ്കൾ പറയുന്നത്, ഇപ്പം പാലും മദ്യവും എടുത്തു കഴിഞ്ഞാൽ പാല് നൂറ് വർഷം കുടിച്ചാലും നൂറ്റിയൊന്നാമത്തെ വർഷം കുടിച്ചില്ലെങ്കിൽ തലവേദന വരത്തില്ല. പക്ഷേ മദ്യം അതല്ല, അങ്ങനെ കമ്പയർ ചെയ്യരുത്. മദ്യവും സദാചാരമായിട്ട് ബന്ധമുള്ളതാണ്.
സദാ സദാചാരം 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 എന്ന് പറയുന്നതും നേരത്തെ പറഞ്ഞതിൻ്റെ ഭാഗമായിട്ട് വന്നതാണ്.
സാമൂഹ്യ നന്മ അല്ല, പൊതുവേ നമുക്ക് പറയാമല്ലോ.
ഞാൻ ഞാൻ നേരത്തെ തന്നെ പലപ്പോഴും താങ്കളോട് സൂചിപ്പിച്ചിട്ടുള്ള ഒരു കാര്യമുണ്ട്.
റൈറ്റ്.
സദാചാരം നമ്മൾ സൃഷ്ടിച്ചെടുക്കുന്ന ഒന്നാണ്.
അല്ല, ഓരോ സമൂഹത്തിൽ നിലനിൽക്കുന്ന ഒരു സംഭവമാണ്.
ഒരു കാലഘട്ടത്തിൽ അല്ല, ഒരു ഒരു സമൂഹത്തിൽ നിലനിൽക്കുന്നത്, ഒരു കാലഘട്ടത്തിൽ നിലനിൽക്കുന്നതാണ്.
റൈറ്റ്, ശരിയാണ് ശരിയാണ്.
അപ്പോൾ കാലഘട്ടം മാറുന്നതനുസരിച്ച് പുരുഷൻ്റെ സാമുദായിക ആചാരങ്ങൾ സമൂഹവും സദാചാരവും മാറുന്നില്ല, സ്ത്രീയുടെ മാത്രം മാറുന്നു എന്ന് പറയുന്നതിൻ്റെ ഭാഗമായിട്ട് മാത്രമാണ് താങ്കളെപ്പോലുള്ളവർ സ്ത്രീ മദ്യപിക്കരുത് എന്ന് പറയുന്നത്. പുരുഷന് മദ്യപിക്കാം, സ്ത്രീ അത് ചെയ്യരുത് എന്ന് പറയുന്നത് പറയുന്നതിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് സമൂഹത്തിൽ സമൂഹത്തിൽ പുരുഷന് മാറ്റം വരുന്നില്ല, സ്ത്രീക്ക് മാറ്റം വരുന്നു എന്നുള്ള കണ്ടെത്തൽ കൊണ്ടാണ്.
സ്ത്രീയും മദ്യപിച്ചാൽ വലിയ ടോപ്പിക് അല്ലെന്ന് താങ്കൾ പറയുന്നത് ഒരു ഫെമിനിസത്തിൻ്റെ സപ്പോർട്ടോട് അത് വല്ലതുമാണോ?
ഒരു കാലഘട്ടത്തിൽ ഒരിക്കലുമല്ല.
പിന്നെന്താണ്?
മദ്യപാന ഫെമിനിസം ഉണ്ടാകുന്നതിന് എത്രയോ മുമ്പ് സ്ത്രീ ഉപയോഗിച്ചിരുന്നു മദ്യം. ഞാൻ പറഞ്ഞു,
അല്ല, അതിനെ എങ്ങനെ പിന്നെ ഗ്ലോറിഫൈ ചെയ്യുന്നു, മഹത്വവൽക്കരിക്കുന്നത് എന്തിനാണ്?
അത് മഹത്വവൽക്കരിക്കുന്നില്ല.
ആ
പുരുഷൻ അത് പുരുഷൻ മദ്യപിക്കുന്നത് മഹത്വമല്ലെങ്കിൽ സ്ത്രീ മദ്യപിക്കുന്നത് മഹത്വമല്ല എന്ന് പറഞ്ഞത് തെറ്റാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
പുരുഷൻ ഗർഭിണിയാകുന്നില്ലല്ലോ, പുരു സ്ത്രീ.
ഗർഭിണിയാകുന്നവർക്ക് മദ്യപിക്കാൻ പാടില്ല എന്ന് എവിടെ നിയമമുള്ളത്? ഗർഭം ധരിക്ക ഗർഭം ധരിച്ച സ്ത്രീ ഗർഭം ധരിച്ച സ്ത്രീ പ്രസവിച്ച സ്ത്രീ അവളുടെ ആരോഗ്യത്തിന്റെ രക്ഷയ്ക്ക് വേണ്ടി മദ്യം ഉപയോഗിക്കുന്നുണ്ട്.
ആഹാ, അത് മെഡിക്കൽ സയൻസ് ചോദിച്ചാൽ പോരെ, ഡോക്ടേഴ്സിനോട് ചോദിച്ചാൽ പോരെ?
അങ്ങനെ ഉപയോഗിക്കുമ്പോൾ നമ്മൾ പല ലഹരി സാധനങ്ങളും ലഹരി പദാർത്ഥങ്ങളും പ്രസവാനന്തരം ഗർഭ ശുശ്രൂഷയ്ക്ക് പ്രസവ ശുശ്രൂഷയ്ക്ക് വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്.
അപ്പോൾ ഗർഭിണിയായിട്ടിരിക്കുമ്പോഴും മദ്യപാനം ഒക്കെയാണോ താങ്കൾ എന്താണ് പറയുന്നത്?
ഗർഭിണിയായിട്ട് ഇരിക്കുമ്പോഴും ഒരു പരിധിവരെ നമ്മൾ ലഹരിയുള്ള എന്തെല്ലാം സാധനം, കാപ്പി ഉപയോഗിക്കുന്നുണ്ട്, ചായ ഉപയോഗിക്കുന്നുണ്ട്, അങ്ങനെ അങ്ങനെയുള്ള ഇപ്പോൾ നമ്മൾ ചോക്ലേറ്റ് ധാരാളമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്.
അതുപോലാണോ Alcohol? ചാരായം എന്ന് പറഞ്ഞാൽ അതുപോലാണോ?
ഇപ്പം ഞാനൊക്കെ ചോക്ലേറ്റിന് ഭയങ്കരമായിട്ട് എന്താണ് ആസക്തിയുള്ള ഒരാളാണ്.
Okay okay
എത്രമാത്രം ചോക്ലേറ്റ് കഴിക്കാൻ മാത്രം. ഇപ്പം എൻ്റെ അടുത്ത് ഡോക്ടർ പറഞ്ഞു ചോക്ലേറ്റ് കഴിക്കരുത്, ഞാൻ പക്ഷേ ചോക്ലേറ്റ് കഴിച്ചുകൊണ്ടേയിരുന്നു.
right
അപ്പോൾ അതുപോലെ ഇപ്പം നമുക്കിപ്പോൾ ലഹരി ഉപയോഗിക്കുന്ന ഒരു പരിധിവരെ ഉപയോഗിക്കാൻ അതുകൊണ്ട് വലിയ അപകടങ്ങളില്ല എന്നുണ്ടെങ്കിൽ ഒരു സ്ത്രീക്ക് ഉപയോഗിക്കാം എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം.
right
ഏത് സാധനവും അമിതമായാൽ ദോഷമാണ്. അതിപ്പോൾ ലഹ പാലായാലും ചായയായാലും ചോക്ലേറ്റ് ആയാലും സ്നേഹമാണെങ്കിൽ പോലും ഒരു പരിധി കഴിഞ്ഞ് നമുക്ക് താങ്ങാൻ പറ്റില്ല.
ഓക്കെ.
അപ്പോൾ ഒരു പരിധിക്കുള്ളിൽ നിൽക്കുന്ന ലഹരി സ്ത്രീക്കായാലും നല്ലതാണ് എന്ന് തന്നെയാണ്.
എങ്കിലും ഈ ഒരു അഭിപ്രായത്തോട് ഒരു തരത്തിലും യോജിക്കാനൊക്കത്തില്ല, ഒരു തരത്തിലും, വളരെ തെറ്റായ.
എന്തുകൊണ്ട് എന്ന് താങ്കൾ പറയണം, താങ്കൾ വിശദമാക്കണം എന്തുകൊണ്ട് എന്ന്.
കാരണം അതിൻ്റെ തുടക്കത്തിൽ താങ്കളുടെ അഭിപ്രായത്തിൽ മദ്യപാനത്തിന് അല്പമെങ്കിലും മാന്യത കൊടുത്താൽ സംഭവിക്കുന്ന ഓരോ വീടുകളിൽ ഭാര്യയും ഭർത്താവും ഒരുമിച്ചിരുന്ന് കുടിക്കുന്നു, കാണുന്ന മക്കൾ കുടിക്കുന്നു, ഒരു തലമുറ മുഴുവൻ മദ്യപാനികളാകുന്നു. കേരളത്തിൻ്റെ ഏറ്റവും വലിയ ശാപം മദ്യപാനമാണ്, ഏറ്റവും വലിയ ശാപം.
മദ്യ മദ്യപാനം വലിയ ശാപമാണെങ്കിൽ അല്ല, മദ്യപാനം വലിയ ശാപമാണെങ്കിൽ മദ്യപാന ശാപമാകുന്നു എന്ന് താങ്കൾ പറയുന്നുണ്ടല്ലോ, അതെപ്പോഴാണ് ശാപമായി മാറുന്നത്?
അതിൽ നിന്നുണ്ടാകുന്ന അഴിമതി, കുടിക്കാൻ വേണ്ടിയുള്ള അഴിമതി, പല പല കാര്യങ്ങളുണ്ട്. യെസ് യെസ്
ഒരാൾ ഇപ്പോൾ അമിതമാകുമ്പോൾ അമിതമാകുമ്പോൾ ആണല്ലോ.
അമിതമാകുമ്പോഴോ റോഡിൽ ഓക്കെ സമ്മതിച്ചു. അമിത അമിതമാകും. ആൽക്കഹോളിസം എന്ന് പറഞ്ഞാൽ അഡിക്റ്റ് ആകുന്നത് ആൽക്കഹോ അമിതമാകും.
അത് വെറുതെ തോന്നുന്നത് മാത്രമാണ്, ഒരിക്കലുമില്ല. അങ്ങനെയല്ല, അമിതമാകുമ്പോൾ മാത്രമാണത് മോശമാകുന്നത്, മിതമായാൽ അത് മോശമല്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ പറഞ്ഞ പുരുഷൻ മദ്യപിക്കുമ്പോൾ അത് വഷളത്തരമായി മാറും, സ്ത്രീ വളരെ മനോഹരമായി മദ്യപിക്കും എന്നാണ് എൻ്റെ പക്ഷം.
അല്ല, പുരുഷൻ ചെയ്യുന്ന എല്ലാ പുരുഷൻ ചെയ്യുന്ന എല്ലാ സ്ത്രീകൾ ചെയ്യണമെന്ന് പറയുന്നത് ഒരു ഒരു നല്ല ഒരു ഒരു നല്ലൊരു ആ
പുരുഷൻ ചെയ്യുന്നത് കൊണ്ടല്ല, പുരുഷൻ മദ്യപിച്ചില്ലെങ്കിലും എന്നെ പോലുള്ള സ്ത്രീകൾ മദ്യപാനത്തെ അനുകൂലിക്കുന്നു. കാരണം ഒരു പരിധിവരെ മദ്യപിക്കണമെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം.
അല്ല, താങ്കൾ അങ്ങനെ പറഞ്ഞാൽ ഞാനും ബാലിശ ഒരു ആർഗ്യുമെൻറ്റ്. ഇപ്പം ഇന്ത്യൻ മിലിറ്ററി മുഴുവനും കൂടുതലും അല്ലെങ്കിൽ നയൻറ്റി പെർസെൻറ്റും ആണുങ്ങളാണ്.
അത് മുഴുവൻ ഇനി പെണ്ണുങ്ങളാവണമെന്ന് അങ്ങനെയൊന്നും പറഞ്ഞ അർത്ഥമല്ല. സ്ത്രീകൾ സ്ത്രീകളാണ്, ആണുങ്ങൾ ആണുങ്ങളാണ്. ടു ഡിഫറെൻറ്റ് റോൾസാണ്. ആണുങ്ങൾ അഥവാ ഇച്ചിരി കുടിച്ചാൽ കുടി തെറ്റാണ്, മദ്യപാനം തെറ്റാണ്. പക്ഷേ സ്ത്രീ കുടിക്കാൻ പാടില്ല. അമ്മ അല്ല അച്ഛൻ, അമ്മയല്ല അച്ഛൻ.
എന്തുകൊണ്ട്?
അമ്മയ്ക്ക് വ്യത്യസ്തമായ റോളുണ്ട്. അടുത്ത തലമുറയെ അന്തസ്സായിട്ട് വാർത്തെടുക്കുന്നു, മൂല്യങ്ങൾ കൊടുക്കുന്നതെല്ലാം അമ്മയാണ്. അമ്മ, അമ്മ, അമ്മ.
ഒരു സ്ത്രീ മദ്യപിച്ചത് കൊണ്ട് അവളുടെ മൂല്യം നഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്ന ഒരു ലോകത്ത് മാത്രമേ ഉള്ളൂ ഇത് പ്രസക്തി. ഞാൻ വിശ്വസിക്കുന്നത് എന്നോടൊപ്പം താമസിക്കുന്ന പുരുഷൻ, അല്ലെങ്കിൽ എൻ്റെ കുടുംബം സംരക്ഷിക്കണം, എന്നെ സംരക്ഷിക്കണം എന്ന് ഞാൻ കരുതുന്ന പുരുഷൻ, അവൻ മദ്യപിച്ച് ബഹളമുണ്ടാക്കരുതെന്നും ഞാൻ മദ്യപിക്കുമ്പോൾ എന്നെ സംരക്ഷിക്കണമെന്നുമാണ് ഞാൻ വിചാരിക്കുന്നത്. എന്നെ പ്രൊട്ടക്റ്റ്, ആ നീ കുറച്ച് കുടിച്ചിട്ടുണ്ടല്ലേ, എന്നാൽ ശരി, വളരെ അല്ല നീ കുറച്ച് കുടിച്ചിട്ടുണ്ടല്ലേ, എന്നാൽ ശരി, നിന്നെ ഞാൻ വളരെ സുരക്ഷിതയായി ഞാൻ വീട്ടിൽ കൊണ്ടുവന്ന് എത്തിക്കുക എന്ന് പറയുന്ന പുരുഷനെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
അല്ല, അതൊരു പ്രതീക്ഷയാണ്, അങ്ങനെ ആയിരിക്കണമെന്നില്ലല്ലോ.
അങ്ങനെയാവണം പുരുഷന്മാർ. അല്ലാതെ നീ മദ്യപിച്ചോ എന്നാൽ ഞാനും മദ്യപിച്ച് അങ്ങ് എന്താ റോഡിൽ കിടക്കാം എന്ന് പറയുന്ന പുരുഷനല്ല സ്ത്രീക്ക് ആവശ്യം.
താങ്കൾ വൈയക്തികമായിട്ട് ഒരു വ്യക്തിക്ക് വേണ്ടി സംസാരിക്കും, ഞാനൊരു സമൂഹത്തിന് വേണ്ടി സംസാരിക്കും.
അല്ല, സമൂഹത്തിന് വേണ്ടി ചിലപ്പോൾ ഒരു പരിധിവരെ പുരുഷനും കുടിക്കാതിരിക്കുന്നതാണ് നല്ലത്.
മദ്യപാനം അനഭിലഷണീയമാണ്, തെറ്റാണ്.
സമൂഹത്തിന് വേണ്ടിയാണെങ്കിൽ ഒരു പരിധിവരെ പുരുഷനും കുടിക്കാതിരിക്കുന്നു. ലഹരി എന്ന് പറയുന്ന സാധനം എല്ലാവർക്കും ഉപയോഗിക്കാനുള്ള ആവശ്യമുണ്ട്.
അങ്ങനെയാണ് നമുക്ക് ആ തീരുമാനത്തിലേക്ക് വരാം. ആണും പെണ്ണും കുടിക്കണ്ട, ഇച്ചിരി കുടിക്കണമെന്നൊരു അഭിപ്രായം നടക്കാനാണ്.
ആ ശരി, അല്ല അങ്ങനെയല്ല, അല്ല ആണും പെണ്ണും കുടിക്കണമെന്ന്, ആണും പെണ്ണും കുടിച്ചോട്ടെ ഒരു പരിധിവരെ എന്നാണ് എൻ്റെ അഭിപ്രായം.
ഇച്ചിരി കുടിക്കുന്നതാണ് വലിയ കുടിയാകുന്നത്. അത് വളരെ മോശമായ ഒരു അഭിപ്രായമാണെന്നാണ് എൻ്റെ അഭിപ്രായം.
ആയിക്കോട്ടെ.
Okay, thank you.
സകല സമ്പൂർണ്ണ സമ്പത്തുമമ്മ veettamma veettamma മലയാള മഹിമ veettamma.